ഇപ്പോൾ കോട്ടയത്ത് എക്സൈസ് ഓഫീസിലേക്ക് K S U March നടക്കുന്നു. ആ മാർച്ചിൽ സംഘർഷമുണ്ട്. K S U പ്രവർത്തകർക്ക് നേരെ ജലപീരങ്കി പ്രയോഗിക്കുകയാണ്. അഞ്ജന വിവരങ്ങളുമായി. Anjana, K S U March നേരെ ജലപീരങ്കി പ്രയോഗിക്കുന്നതാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ മാർച്ച് എവിടെ എത്തി നിൽക്കുന്നു?
സ്മൃതി, കോട്ടയം കളക്ടറേറ്റിന് മുൻപിൽ K S U പ്രവർത്തകർ പ്രതിഷേധിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇപ്പോൾ രണ്ടു വട്ടം പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. മൂന്നാമതും ജലപീരങ്കി പ്രയോഗിക്കാനായി പോലീസ് ഒരുങ്ങുകയാണ്. കേരളത്തിൽ വർദ്ധിച്ചു വരുന്ന ലഹരി കേസുകൾക്കെതിരെയാണ് ഇപ്പോൾ K S U ഇവിടെ പ്രതിഷേധം നടത്തുന്നത്. ഈ ഇത്രയേറെ കേസുകൾ സംസ്ഥാനത്ത് വർദ്ധിച്ചിട്ടും സർക്കാർ ഇതിനു നേരെ കണ്ണടയ്ക്കുന്നു എന്നതാണ് പ്രവർത്തകർ ഉന്നയിക്കുന്ന ആരോപണം. അല്പം മുൻപാണ് പ്രവർത്തകർ ഈ കളക്ടറേറ്റിന് മുൻപിലേക്ക് എത്തിയത്. ഇപ്പോൾ പ്രവർത്തകർ ബാരിക്കേഡിന് മുൻപിൽ ഇരുന്നു കൊണ്ട് മുദ്രാവാക്യം വിളിക്കുകയാണ്. മൂന്നാമതും ജലപീരങ്കി പ്രയോഗിച്ചു കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ടും പ്രവർത്തകർ പിന്നോട്ട് പോകാൻ തയ്യാറായിട്ടില്ല. ഈ കളക്ടറേറ്റ് ഗേറ്റിന് മുൻപിൽ തന്നെ ഇരുന്നു കൊണ്ട് മുദ്രാവാക്യം വിളിക്കുകയാണ്. ആദ്യഘട്ടത്തിൽ പ്രതിഷേധം സംഘർഷഭരിതമാവുകയായിരുന്നു. പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായിരുന്നു. പ്രവർത്തകർ ബാരിക്കേഡ് തള്ളിമറിക്കാനുള്ള ശ്രമങ്ങളും നടത്തിയിരുന്നു. അങ്ങനെ ഒരു ഘട്ടത്തിലാണ് പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചത്. കൂടാതെ കൊടികളെല്ലാം തന്നെ ഗേറ്റിന്റെ കോമ്പൗണ്ടിലേക്ക് എറിയുകയും ചെയ്തു. ഇപ്പോഴും പ്രവർത്തകർ പിരിഞ്ഞു പോകാൻ തയ്യാറാകട്ടെ ഗേറ്റിന് മുൻപിൽ മുമ്പിൽ മുൻപിൽ തന്നെ ഇരുന്നു കൊണ്ട് മുദ്രാവാക്യം വിളിക്കുകയാണ്. കൂടുതൽ പ്രവർത്തകർ ഇങ്ങോട്ട് എത്തുമെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. മറ്റു കോളേജുകളിൽ നിന്ന് കോളേജുകളിൽ നിന്നെല്ലാം തന്നെ കോട്ടയം ജില്ല കോട്ടയം ജില്ലയിലെ K S യുവിന്റെ പ്രതിനിധികൾ ഇങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. ഇപ്പോൾ പ്രവർത്തകർക്ക് നേരെ പോലീസ് വീണ്ടും ജലപീരങ്കി പ്രയോഗിക്കാൻ ഒരുങ്ങുകയാണ്. ഇവർ പിന്നോട്ട് പോകാൻ തയ്യാറാകുന്നില്ല. കൂടുതൽ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് ഗേറ്റിന് മുൻപിൽ തന്നെ ഇരിക്കുകയാണ്. സർക്കാരിനെയാണ് ഇവർ പഴിചാരുന്നത്. ഈ കേസുകൾ വർദ്ധിച്ചിട്ടും സർക്കാരിന്റെ ഭാഗത്തു നിന്നും വേണ്ട നീക്കങ്ങൾ ഉണ്ടാകുന്നില്ല. പോലീസ് കണ്ണടയ്ക്കുന്നു, വേണ്ട വേണ്ട മുൻകരുതലുകൾ എടുക്കുന്നില്ല എന്നതാണ് പ്രവർത്തകർ ഉന്നയിക്കുന്ന ആരോപണം. അല്പം മുൻപാണ് ഈ പ്രതിഷേധ പരിപാടികൾ ഇവിടെ ഉദ്ഘാടനം ചെയ്തത്. നാട്ടകം സുരേഷ് ആയിരുന്നു പ്രതിഷേധ പരിപാടികൾക്ക് ഉദ്ഘാടനം നിർവഹിച്ചത്.
ശരി അഞ്ജന, ഇപ്പോൾ കെ എസ് യു പ്രവർത്തകർ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുകയാണ്.
ഇപ്പോൾ മൂന്ന് തവണ ജലപീരങ്കി പ്രയോഗിച്ചിട്ടും പിന്നോട്ട് പോകാൻ തയ്യാ
ലഹരി വ്യാപനത്തിനെതിരെയാണ് എക്സൈസ് ഓഫീസിലേക്ക് മാർച്ച് നടന്നിരിക്കുന്നത്. കെ എസ് യു പ്രവർത്തകർക്ക് നേരെ നേരത്തെ ജലപീരങ്കി പ്രയോഗിക്കുകയായിരുന്നു. ഇപ്പോൾ പ്രവർത്തകർ എക്സൈസ് ഓഫീസിന് മുന്നിൽ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുന്നു. കോട്ടയത്തു നിന്നുള്ള പ്രതിഷേധത്തിന്റെ ദൃശ്യങ്ങൾ.